എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
Sabarimala യിൽ തങ്കം കട്ടുപോയി, ഈ അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ.
Sabarimala യിലെ സ്വർണ്ണപ്പാളികൾക്ക് സംഭവിച്ചത് എന്താണ്? ആ സ്വർണം പോയ വഴി ഏതാണെന്ന് നമുക്കൊന്ന് വളരെ വേഗം നോക്കി വരാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
Sabarimala യിൽ നടന്ന മോഷണം, ദേവസ്വം വസ്തുക്കളുടെ ദുരുപയോഗം, വിശ്വാസ വഞ്ചന എന്നിവയിൽ പങ്കുള്ള എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ മാത്രമല്ല, ശ്രീകോവിലിന്റെ കട്ടളപ്പടിയുടെ സ്വർണ്ണപ്പാളികളും Unnikrishnan potti ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുകയും അതിലൊരു ഭാഗം Unnikrishnan potti കൈക്കലാക്കുകയും ചെയ്തു.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
വിജയ് മല്യ 1998 തനി തങ്കം പൊതിഞ്ഞു നൽകിയ Sabarimala ശ്രീകോവിലിന്റെ സ്വർണം അല്പാൽപമായി കടത്താനും വേർതിരിച്ചെടുത്ത് കൈക്കലാക്കാനുമുള്ള ഗൂഢപദ്ധതിയിൽ ആരൊക്കെയാണ് പങ്കാളികൾ?
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ ആരൊക്കെ? എന്തായിരുന്നു അവരുടെ പങ്ക്? പോറ്റിയും ഒരു സംഘം ഉദ്യോഗസ്ഥരും മാത്രം ഉൾപ്പെട്ട ഗൂഢാലോചനയാണോ ഇക്കാര്യത്തിൽ ഉണ്ടായത്?
ദേവന് പൂവും നീരും നേദിക്കുന്ന ശാന്തിക്കാരൻ പോലും കൈവെള്ളയിൽ കാശ് പതിച്ചാലേ പ്രസാദം നൽകൂ.
ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം Sabarimala സ്പെഷ്യൽ കമ്മീഷണറെയോ ഹൈക്കോടതിയോ അറിയിക്കാതെ അഴിച്ചെടുത്ത് ചെന്നൈയിൽ കൊണ്ടുപോയതോടെയാണ് ഇപ്പോഴത്തെ വിവാദങ്ങളുടെ എല്ലാം തുടക്കം.
ഇവിടുത്തെ ഓട്ടൂരിലും കിണ്ടിയൊന്നും വേണ്ട മാധവന്. ഞാനൊന്ന് മനസ്സുരുകി വിളിച്ച സാക്ഷാൽ ഭഗവാൻ തന്നെ എന്റെ കൂടെ ഇറങ്ങി വരും.
Sabarimala യിലെ ഏതൊരു ദേവസ്വം വസ്തുവും പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി തേടണമെന്ന നിർദ്ദേശമാണ് ദേവസ്വം ബോർഡ് ഇത്തവണയും ലംഘിച്ചത്.
നിന്റെ അർത്ഥം വിഗ്രഹം അടിച്ചോണ്ട് പോകുന്നല്ലേ? എന്റെ ഭഗവാനെ, നിന്നെ നീ തന്നെ കാത്തോളണേ.
ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ നിന്റെ വിഗ്രഹമതെങ്കിലുമിൻ ഒറിജിനലാണോ? ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, നിന്റെ ചുറ്റും കള്ളപ്പരിശകളാണിന്നയ്യപ്പ.
എന്താ ഉറക്കം വരുന്നു.
രേഖകൾ വിളിച്ചു വരുത്തി പരിശോധിച്ച കോടതി അമ്പരന്നു. ഒരൊറ്റ ക്രമക്കേടല്ല, തുടർച്ചയായ ക്രമക്കേടുകളുടെയും കള്ളത്തരങ്ങളുടെയും വലിയൊരു പരമ്പര തന്നെ വെളിപ്പെട്ടു.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകൾക്ക് പുല്ലുവില നൽകാതെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് അനുമതിയില്ലാതെ കൊണ്ടുപോയ വാർത്തയായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ആദ്യം നൽകിയത്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
അതിനുശേഷമാണ് Unnikrishnan potti അവകാശവാദവുമായി എത്തുന്നതും അക്കാര്യവും ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതും.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഏ?
അക്കാലത്ത് 1.75 കോടി ചെലവിൽ നടത്തിയ ഈ സ്വർണം പൊതിയലിന് രേഖകളും സാക്ഷികളുമുണ്ട്. എന്നിട്ടും ആ സ്വർണം ചെമ്പ എന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രതയാണ് ഇപ്പോൾ പലരും പ്രകടിപ്പിക്കുന്നത്.
ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ, അത് വെറും ഓട്ടക്കലമാണ്. നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്ന ഓട്ടക്കലം.
2019 മാർച്ച് 11-ന് Sabarimala ശ്രീകോവിലിൽ സ്വർണം പൂശിയ പുതിയ വാതിൽ സ്ഥാപിച്ചു. CK Vasudevan, Bengaluru സ്വദേശികളായ PR Ajikumar, Unnikrishnan Potti, Ramesh Rao, Govardhanan എന്നിവരായിരുന്നു ഇതിന്റെ സ്പോൺസർമാർ. ഇവിടെ മുതൽ അങ്ങോട്ട് Unnikrishnan potti പ്രധാന അവതാരമായി Sabarimala യിലെ എല്ലാ അറ്റകുറ്റപ്പണികളിലും പ്രത്യക്ഷപ്പെടുന്നു.
പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാനങ്ങോട്ട് കേട്ടി തന്നാലുണ്ടല്ലോ, അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
പലതവണയായി സ്വർണം പൂശാൻ കൊണ്ടുപോയ വസ്തുക്കൾ വിവിധ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാൻ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിരുന്നു എന്ന ചോദ്യത്തിനും ഇപ്പോഴും ഉത്തരമില്ല.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
എന്നെ ഫോണിൽ വിളിച്ചിട്ട് നമസ്കാരം, ഞാൻ ഇന്ന ആളാണ്, Sabarimala യിലേക്ക് പോകാൻ പോകുന്ന ഇങ്ങനെ സ്വർണം പൂശിയ സാധനം അങ്ങയുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ചൊന്ന് പൂജിച്ചാൽ ആഹാ, ഇത് അയ്യപ്പൻ എന്നെ വിളിച്ച് എനിക്ക് തന്നതാണെന്ന് ഞാൻ ഭയങ്കര അഭിമാനത്തോടുകൂടി എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് 5 വർഷം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
എന്റെ ഭഗവാനെ, നിന്നെ നീ തന്നെ കാത്തോളണേ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?